എടുക്കുന്ന നടപടികൾ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ഇൻ്ററിംഗ് റിപ്പോർട്ട് നൽകിയത് പരാതിക്കാരൻ എന്ന നിലയിൽ. അതിന് ആ റിപ്പോർട്ട് നൽകിയ ഉടൻ തന്നെ ആ റിപ്പോർട്ട് നൽകിയ ACPയെ സ്ഥലം മാറ്റി. അതിനുശേഷം പിന്നീട് കേസ് നേരിട്ട് നോക്കിയിരുന്ന് ഞാൻ മനസ്സിലാകുന്ന സിറ്റി പോലീസ് കമ്മീഷണറാണ്. ആ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പോലീസ് ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നതായി നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിലുള്ള അനുഭവങ്ങളുണ്ടാകുകയാണ്. ഇന്ന് കോടതിയിൽ ഈ കേസ് വീണ്ടും വന്നു. കഴിഞ്ഞ ദിവസം ഈ കോടതിയിൽ കേസ് അനന്തമായി നീട്ടിവെക്കാൻ വേണ്ടി പോലീസ് ശ്രമിച്ചു. പക്ഷേ എൻ്റെ അഭിഭാഷകൻ്റെ പിന്നെ ഇടപെടൽ മൂലം കേസ് ഇന്നെടുത്തു. എടുത്തപ്പോൾ പോലീസ് അതിനകത്ത് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് ഈ കേസ് എടുക്കുന്നതിന് നേരത്തെ കൊടുത്ത ഇൻ്ററിംഗ് റിപ്പോർട്ടിന് വ്യത്യസ്തമായ റിപ്പോർട്ടാണ്. ഇൻ്ററിംഗ് റിപ്പോർട്ട് നൽകിയത് ACP ആണ്. ആ ACP സ്ഥലം മാറ്റി. അപ്പോൾ ഇത് കുറേ പ്രതികളെ സഹായിക്കാവുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് ഇന്ന് കോടതിയിൽ പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. കേസ് 30-ാം തീയതിക്ക് മാറ്റിവെച്ചു. ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണറെ ഡെപ്യൂട്ടേഷനിൽ, കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് ഇവിടെ നിന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു പോയി. അപ്പോൾ ഈ കേസ് പോലീസ് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന് തടസ്സം നിന്ന ഇൻ്ററിംഗ് റിപ്പോർട്ട് എനിക്ക് നൽകി ACPയെ സ്ഥലം മാറ്റിച്ചു. അത് കഴിഞ്ഞ് ഈ കേസ് പിന്നെ എടുക്കാതിരിക്കാൻ, FIR ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തിക്കൊണ്ടിരുന്ന സിറ്റി പോലീസ് കമ്മീഷണർ ഇവിടെ നിന്നും കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് ഇന്നലെ ഉത്തരവ് ഇറങ്ങുക ഉണ്ടായി. അപ്പോൾ ഇതിനകത്ത് പോലീസ് ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. അത് വലിയ കടുത്ത ദുരൂഹതയുണ്ട്. ഏതായാലും 30-ാം തീയതി ഈ കോടതിയിൽ ഈ കേസ് അതിശക്തമായ രീതിയിൽ ആവശ്യപ്പെടും. ഞങ്ങൾ കോടതിയിൽ ആവശ്യമായ തെളിവുകളെല്ലാം നൽകിയിട്ടുണ്ട്. 2 ഐഡൻറ്റി കാർഡിൻ്റെ നമ്പറടക്കം ഞങ്ങൾ നൽകി. അത് പിന്നെ കൃത്രിമമായി ഉണ്ടാക്കിയതാണ്. ജനപ്രാതിനിധ്യ നിയമപ്രകാരം 2 ഐഡൻറ്റി കാർഡ് ആളെ കയ്യിൽ വെച്ചാൽ ശിക്ഷാർഹമാണ്. അതിൽ പോലും FIR ഇടാൻ വേണ്ടി പോലീസ് തയ്യാറായില്ല എന്നുള്ളത് ഗുരുതരമായ പോലീസിൻ്റെ ഒത്തുകളിയാണ്. ഈ ഒത്തുകളിയെക്കുറിച്ച് സംസ്ഥാന പോലീസ്, പ്രത്യേകിച്ചും ആഭ്യന്തരമന്ത്രി ആണ്, മുഖ്യമന്ത്രിയാണ് ആഭ്യന്തരമന്ത്രി, ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും ഈ കാര്യത്തിൽ മറുപടി പറയുന്നത് വിശ്വസിക്കുകയാണ്. പോലീസ് എന്തുകൊണ്ടാണ് പിന്നെ BJP സ്ഥാനാർത്ഥിയായ MP ആയ സുരേഷ് ഗോപിയെ സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഈ കേസ് തെളിയുന്നതോടുകൂടി തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഈ ഇതുപോലെ ചേർത്ത 60,000-ൽ താഴെയുള്ള അനധികൃതമായ വോട്ടുകളുടെ വിശദാംശങ്ങൾ